ഓം ശ്രീ ഗണേശായ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ സരസ്വത്യൈ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീ ശരവണഭവായ നമഃ. വേലും മയിലും ചേവലും തുണൈ. ഞാൻ ആനന്ദവല്ലി. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹത്തോടുകൂടി ആനന്ദാമൃതം കഥകളിലേക്ക് സുസ്വാഗതം. നമ്മൾ കന്ദഷഷ്ഠി കവചമാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇരുപത്തിയാറ് വരികൾ നോക്കി. ഇന്നത്തെ വീഡിയോയില് ഇരുപത്തിയേഴ് മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ള വരികള് അർത്ഥത്തോടു കൂടി നമുക്ക് നോക്കാം. ഈ വീഡിയോയിലേക്ക് പുതുതായിട്ട് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ അവര് പഴയ വീഡിയോവും കൂടിയിട്ട്, അതായത് ഇതിന്റെ മുന്നേ ഉള്ള അഞ്ച് ഭാഗങ്ങളും കൂടെ നോക്കിയിട്ട് ഈ ആറാമത്തേലേക്ക് വന്നാല് അർത്ഥം കുറച്ചും കൂടി നന്നായിട്ട് മനസ്സിലാകും. സബ്സ്ക്രൈബ് ചെയ്യാത്തവര് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എഴുതുക, ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാല് ആ ബട്ടന്റെ അടുത്ത് തന്നെ ഒരു ബെൽ ബട്ടൺ കാണും. ആ ബെൽ ബട്ടൺ കൂടെ അമർത്തിയിട്ട് അതിൻ്റെ അടുത്ത് ഓൾ എന്നൊരു ഓപ്ഷൻ കാണും. ആ ഓൾ എന്ന ഓപ്ഷനും കൂടി നിങ്ങൾ അമർത്തിയാലേ ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് അപ്പപ്പ തന്നെ നോട്ടിഫിക്കേഷനായിട്ട്, നിങ്ങൾ വേറെ എന്തെങ്കിലും കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിലും കൂടിയിട്ട് അപ്പൊ തന്നെ സ്ക്രീനിൽ നോട്ടിഫിക്കേഷനായിട്ട് വരും. അപ്പോ അതും കൂടി ഒന്ന് ചെയ്യാട്ടോ. വീഡിയോ നല്ലതുപോലെ ഇഷ്ടമാകുന്നുണ്ടെന്നൊക്കെ ഒന്ന് രണ്ട് പേരൊക്കെ കമന്റില് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വലിയ സന്തോഷമുണ്ട്. അത് അറിയിച്ചതിന് നന്ദിയുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഈ വരികളൊന്ന് നോക്കാം. ആദ്യം അയ്യും കിളിയും അടവുടൻ സൊവ്വും ഉയ്യൊളി സൊവ്വും ഉയിരയും കിളിയും കിളിയും ഷൊവ്വും കിളരൊളിയയും നിലൈപെற்றென்முൻ നിത്തം ഒളിരും ഷൺമുഖം നീയും തനി ഒളിയൊവ്വും ഗുണ്ടലിയാം ശിവഗുഹൻ ദിനം വരുക. ഒരുപാട് അർത്ഥങ്ങള് മറഞ്ഞിരിക്കുന്ന വരികളാണ് ഇവിടെ നമുക്ക് നോക്കാനുള്ളത്. തമിഴ് ഏതാണ്ട് അറിയാന്നുള്ളവർക്ക് പോലും മനസ്സിലാക്കാൻ പറ്റാത്തത് മാതിരിയും ഒരു അർത്ഥരഹിതമായിട്ട് തോന്നുന്നത് പോലെയുള്ള പദങ്ങളാണ് ഇവിടെ നമ്മൾ കാണുന്നത്. ഭക്തകവിയായിട്ടുള്ള ബാലൻ ദേവരായ സ്വാമികള് അർത്ഥരഹിതമായ വാക്കുകൾ ഉപയോഗിക്കില്ലല്ലോ. അപ്പോ ആ വാക്കുകൾ എന്താന്ന് നോക്കാം. ചില ബീജാക്ഷരങ്ങള്, അതായത് മന്ത്രങ്ങൾക്ക് കൂടുതൽ ശക്തി തരുന്ന ചില അക്ഷരങ്ങളാണ് ബീജാക്ഷരങ്ങള്. വേദകാലഘട്ടം മുതൽ തന്നെ ദേവന്മാരെയോ ഗ്രഹങ്ങളെയോ ഒക്കെ ആവാഹിക്കാൻ വേണ്ടിയിട്ട് ചില പദങ്ങള് സാധാരണ പദങ്ങളല്ല, വിശിഷ്ടതയുള്ള സംസ്കൃത പദങ്ങൾ. അതിനെ മന്ത്രങ്ങൾ എന്ന് പറയും. അതിന് ചില പ്രധാനപ്പെട്ട ശബ്ദങ്ങള് കൂട്ടിയിണക്കിയിട്ടാണ് ആ മന്ത്രങ്ങള് ഉണ്ടാക്കിയിരിക്കണത്. മന്ത്രങ്ങൾക്കൊക്കെ വലിയ ശക്തിയാണല്ലോ. ആ മന്ത്രങ്ങൾ ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ജപിച്ചോണ്ടിരുന്നാല് അത് ജപിക്കുന്ന ആൾക്ക് ഉദ്ദേശിച്ച ഫലം ലഭിക്കും. ആ മന്ത്രങ്ങളെ വേദവിത്തുകള് എന്നാണ് പറയുന്നത്. പക്ഷേ എല്ലാവർക്കും ഇത് ഇങ്ങനെ ജപിക്കാൻ പാടില്ല. അത് ജപിക്കണമെങ്കിൽ ദീക്ഷ വാങ്ങുക എന്നൊക്കെ പറയില്ലേ, അതായത് ഗുരുമുഖത്തുനിന്ന് അത് കേട്ട് പഠിച്ചിട്ട് വേണം, അവരുടെ അനുഗ്രഹത്തോടു കൂടെ വേണം അത് നമുക്ക് സാധാരണയായിട്ടുള്ള ആളുകൾക്ക് ചൊല്ലാന്. ഒരു പ്രാർത്ഥനയുടെ ഇടയിൽ കൂടെ ചൊല്ലാം, പക്ഷെ അതിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ചൊല്ലാൻ പാടില്ല. നൂറ്റിയെട്ട് തവണ ജപിക്കുക, ആയിരത്തി എട്ട് തവണ ജപിക്കുക, ലക്ഷക്കണക്കിന് ജപിക്കുക, അതൊന്നും ചെയ്യാൻ പാടില്ല. അത് ചൊല്ലിയാല് ഒരുപാട് ഗുണങ്ങളുണ്ട്. ദീക്ഷ വാങ്ങാണ്ട് ചൊല്ലിയാല് ചൊല്ലാൻ പാടില്ല എന്നൊരു സംഭവവും ഉണ്ട്. പിന്നെ സാധാരണക്കാർക്ക് എങ്ങനെയാണ് ഇതിന്റെ ഗുണം കിട്ടുക? അപ്പോ കരുണാമയനായിട്ടുള്ള ബാലൻ ദേവരായ സ്വാമികളുണ്ടല്ലോ, അദ്ദേഹം ചില ബീജാക്ഷരങ്ങളെ അതിന്റെ ഗുണം എല്ലാവർക്കും കിട്ടണമെന്ന് പറഞ്ഞിട്ട് ചെറുതായി മാറ്റിയിട്ട് അതിനെ തമിഴ് വാക്കുകൾ പോലെ ആക്കി. വാക്കുകൾ എല്ലാവർക്കും ഉച്ചരിക്കാലോ. ആ വാക്കുകള് ആവർത്തിച്ച് ആവർത്തിച്ച് ഇങ്ങനെ പറഞ്ഞാല് ആ ബീജാക്ഷരം ചൊല്ലിയതിന്റെ ഒരു ഗുണം കിട്ടുകയും ചെയ്യും, ദോഷമൊട്ടില്ലാനും. ബീജാക്ഷര മന്ത്രമായ ഐം എന്നുള്ളത് അയ്യും എന്ന് പറഞ്ഞു. അതുപോലെ ക്ലീം എന്നുള്ളത് കിലിയും എന്ന് പറഞ്ഞു. സൗം എന്നുള്ളത് സൗവും എന്ന് പറഞ്ഞു. അടൈവുടൻ എന്നൊരു വാക്ക് ഇവിടെ ഉപയോഗിച്ചു. അതെന്താണ്? അതായത് അത് ബീജാക്ഷരമാണ് എന്ന് അറിയുന്നത് പോലെ അല്ലാണ്ട് അതിനെ മറച്ചിട്ട് അതിനെ അടച്ചു വെച്ചിട്ട് ഒരു വാക്കില് അത് പ്രയോഗിച്ചു. ഒരു വാക്കിൽ അതിനെ അടച്ചു വെച്ചിട്ട് മറച്ചു വെച്ചിട്ട് അങ്ങനെ വാക്കുണ്ടാക്കി. അപ്പോ kandashashtikavacham ചൊല്ലുന്ന ഒരു വ്യക്തി ഈ മന്ത്രങ്ങള് അവനവൻ അറിയാണ്ട് എന്നെ പല ആവർത്തി ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ഗുണം കിട്ടുകയാണ്. അപ്പൊ കന്ദഷഷ്ടി കവചത്തിന് എത്ര മാഹാത്മ്യം ഉണ്ട് എന്ന് ആലോചിച്ച് നോക്കിക്കോളൂ. സൗ എന്ന് പറയുന്ന ബീജാക്ഷരം ശക്തിയെ സൂചിപ്പിക്കുന്നു. അപ്പൊ നമുക്കെല്ലാം ചെയ്യാനുള്ള ശക്തി, ആ ശക്തി ഇങ്ങനെ പ്രകാശിക്കുക എന്ന് വെച്ചാൽ എന്താ അർത്ഥം? ആ ശക്തി നമ്മളില് ഉണ്ടാകുക. ഒളി എന്ന് പറഞ്ഞാൽ പ്രകാശമാണല്ലോ, അതാണ് ഉയ്യൊളി. അത് സൗ എന്ന മന്ത്രം തരുന്നു, പരാശക്തിയെ സൂചിപ്പിക്കുന്നു എന്നും പറയുന്നുണ്ട്. അപ്പൊ പരാശക്തിയുടെ മന്ത്രത്തിന്റെ കൂടെ, അതായത് ശ്രീ മഹാദേവിയുടെ മന്ത്രങ്ങളുടെ കൂടെ ഇത് ചേർത്ത് ചൊല്ലുമ്പോ അതിന് അധികം ഫലമാണെന്നാ പറയുന്നത്. പക്ഷെ ഇതൊക്കെ ദീക്ഷ വാങ്ങിയതിന് ശേഷം വേണം കേട്ടോ ആവർത്തിച്ച് ചെല്ലാൻ, അല്ലാണ്ട് ചെല്ലരുത്. പിന്നെ ഞാനിവിടെ അർത്ഥം പറയുമ്പോ അതിനൊന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ, അതിന്റെ പ്രാധാന്യം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അത്രയേ ഉള്ളൂ. ഇനി ക്ലീം എന്ന ഒരു സംഭവം ഉണ്ട് അവിടെ, കിലിയും എന്ന് കൊടുത്തിട്ടുണ്ടല്ലോ. ആ ക്ലീം എന്നതിൽ ക എന്ന അക്ഷരം കാമത്തെ സൂചിപ്പിക്കുന്നു. കാമം എന്ന് പറഞ്ഞാൽ ആഗ്രഹിക്കുക, നമ്മൾ ജീവിതത്തില് അങ്ങനെയായി തീരണം, അത്ര ഉയർച്ചയിൽ പോണം, നമുക്ക് അത് വേണം ഇത് വേണം എന്നൊക്കെ ന്യായമായ ആഗ്രഹങ്ങൾ ഉണ്ടാവുമല്ലോ. ആ ആഗ്രഹങ്ങൾ സഫലമാകാൻ സഹായിക്കുന്ന ഒരു മന്ത്രമാണിതെന്ന് പറയുന്നു. ക്ലീം എന്നത് അവസാനിക്കുമ്പോ ഈം എന്ന് വരുന്നുണ്ടല്ലോ. ഈം എന്നാല് ഇന്ദ്രനെ സൂചിപ്പിക്കുന്നതായി പറയുന്നു. അതുപോലെ ക എന്ന അക്ഷരം കൃഷ്ണനെ സൂചിപ്പിക്കുന്നതായിട്ടും പറയുന്നുണ്ട്. അപ്പോ ജീവിതത്തില് ഉയർന്നു പറഞ്ഞാൽ ഇവിടെ എന്താ അർത്ഥം? ജീവൻ നിലനിർത്തുക എന്ന് വെച്ചാ വെറുതെ ജീവനോടുക്ക് ഇരുന്നാൽ മാത്രം മതിയോ? പോരാ. ജീവിതത്തിലുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ ആഗ്രഹങ്ങളും നിറവേറ്റിക്കൊണ്ടുപോകാൻ സഹായിക്കുന്ന ന്യായമായതായിരിക്കണം കേട്ടോ. അത് നിറവേറ്റിക്കൊണ്ടുപോകാൻ സഹായിക്കുന്ന മന്ത്രമാണ് ക്ലീം. തുടക്കത്തിൽ തന്നെ ഐം എന്നൊരു മന്ത്രം പറഞ്ഞിട്ടുണ്ട് അവിടെ. ഐയും എന്ന് പറഞ്ഞില്ലേ, അത് ശ്രീ സരസ്വതിയെ സൂചിപ്പിക്കുന്നു. അപ്പോ സരസ്വതി ദേവിയുടെ മറ്റ് മന്ത്രങ്ങളുടെ ഒപ്പം ഐം എന്ന പദം കൂടെ ചേർത്ത് പറഞ്ഞാൽ കൂടുതൽ ശക്തിയായി. സരസ്വതി ദേവി എന്തിന്റെയൊക്കെ അധിപതിയാണ്? കലാവാസനകള്, പാട്ട്, ഡാൻസ്, അതുപോലെ പ്രധാനമായിട്ടും വിദ്യാഭ്യാസം. സരസ്വതി ദേവി നാവിലാണ് കുടികൊള്ളുക എന്ന് പറയുമല്ലോ. അപ്പോ കവിതാരചന, സംസാരശേഷി, പ്രസംഗിക്കാനുള്ള കഴിവ്, എഴുതാനുള്ള കഴിവ്, ഇതിൻ്റെയൊക്കെ അധിപതിയാണ് ശ്രീ സരസ്വതി. ഈ ബീജാക്ഷരങ്ങളെയൊക്കെ മറ്റ് പദം പോലെ ആക്കി തീർത്തിരിക്കുകയാണ് അയ്യും കിലിയും സൗവും എന്നൊക്കെ. അപ്പോ ഈ വാക്കുകൾ ഇങ്ങനെ ആവർത്തിച്ച് പറയുമ്പോ ഈ ബീജാക്ഷരം ജപിച്ചതിന്റെ ഗുണം നമുക്ക് കിട്ടുകയാണ്. അതായത് സരസ്വതി കടാക്ഷം കിട്ടി, പിന്നെ ആദിപരാശക്തിയുടെ കടാക്ഷം കിട്ടി, പിന്നെ ശ്രീകൃഷ്ണന്റെ കടാക്ഷം കിട്ടി. അതായത് ജീവിതത്തിലെ സതുദ്ദേശപരമായിട്ടുള്ള എല്ലാ ആഗ്രഹങ്ങളും നടത്തി കിട്ടാനുള്ള ഒരു അനുഗ്രഹം കിട്ടുന്നു. ഇനി ജീവിതത്തിൽ എന്താ വേണ്ടത്? അപ്പൊ അങ്ങനെ ആ ഗുണം കിട്ടുമ്പോ എന്ത് സംഭവിക്കണു എന്നുള്ളതാണ് അടുത്ത വരിയിൽ പറയുന്നത്. കിളിയും സൗവും കിളരൊളിയയ്യും നിലൈപെറ്റെൻ മുൻ നിത്തമും ഒളിരും. പ്രസ്തുത മന്ത്രങ്ങള് ഒളിഞ്ഞിരിക്കുന്ന ആ വാക്കുകൾ വീണ്ടും ഇവിടെ പറയാണ്. ഇതിങ്ങനെ വീണ്ടും വീണ്ടും പറയുമ്പോ നിലൈപെറ്റെൻമുൻ നിത്തമും ഒളിരും ഷൺമുഖം. നിലൈപെറ്റ് എന്ന് പറഞ്ഞാല് സ്ഥിരമായിട്ട്, സ്ഥായിയായിട്ട്, നമുക്ക് നഷ്ടപ്പെടാണ്ട്. എൻ മുൻ എന്റെ മുൻപിൽ എന്ന് വെച്ചാ എന്റെ കൺമുന്നിൽ എനിക്ക് കാണാൻ പറ്റുന്നത് പോലെ. നിത്തം ഒളിരും, നിത്തം എന്ന് പറഞ്ഞാല് നിത്യം, എപ്പോഴും, എപ്പോഴെങ്കിലും അല്ല, എപ്പോഴും. ഒളിരും എന്ന് പറഞ്ഞാല് പ്രകാശം വീശിക്കൊണ്ട്. ഷൺമുഖം എന്ന് പറഞ്ഞാല് ഭഗവാന്റെ മുഖത്തിനെയാണ് പറയണത്. അപ്പൊ ഭഗവാനെയാണ് പറയണത്. ഷൺമുഖം നീയും, നീയാകുന്ന ആറുമുഖൻ, അതായത് ഷൺമുഖം. തനി ഒളിയോവും. തനി ഒളി എന്ന് പറഞ്ഞാൽ എന്താണ്? നിനക്ക് മാത്രമേ ആ പ്രകാശമുള്ളൂ. നിന്നിൽ നിന്നുണ്ടാകുന്ന ആ പ്രകാശം, ആ ജ്യോതി മറ്റൊന്നിലുമില്ല, മറ്റൊന്നിനോടും അത് താരതമ്യപ്പെടുത്താൻ പറ്റില്ല. ആ ഒളി എന്ത് ചെയ്യുന്നു? നമുക്ക് ഗുണ്ടലിനി യോഗം തരുന്നു. ഗുണ്ടലിനി എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ മുമ്പൊരവസരത്തിൽ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ശരീരത്തില് മൂലാധാരം മുതൽ ശിരസ് വരെ പല പ്രധാന ഭാഗങ്ങളിലും ഓരോ ശക്തി കേന്ദ്രങ്ങളുണ്ട്. മൂലാധാരത്തിലുള്ള ഊർജമാകുന്ന അഗ്നി അത് സ്വരുക്കൂട്ടിയെടുത്ത് യോഗ ചെയ്യുമ്പോഴാണ് അത് പറ്റണത് എന്നാ പറയണത്. അങ്ങനെ സ്വരുക്കൂട്ടിയെടുത്ത് ഓരോരോ ചക്രങ്ങളും ഓരോരോ ഊർജസ്ഥാനങ്ങളും കടന്ന് കടന്ന് അങ്ങനെ ഉയർന്നുയർന്ന് വന്ന് അത് ശിരസിലെത്തി. ശിരസിൽ നിന്ന് പുറത്തേക്ക് വന്ന് പ്രപഞ്ചത്തിൽ ലയിക്കാനുള്ള ആ ശക്തി, ആ ശക്തിയെയാണ് കുണ്ഡലിനി ശക്തി എന്ന് പറയുന്നത്. അപ്പൊ പ്രപഞ്ചവും ആ വ്യക്തിയും ഒന്നായിത്തീരുന്നു. ഇതിന് ക്രമമായി യോഗ പഠിപ്പിക്കുന്ന ഗുരുക്കന്മാർക്ക് മാത്രമേ ഇത് ചെയ്തു തരാൻ പറ്റുള്ളൂ. അങ്ങനെ ആ ശക്തി ഓരോരോ ഊർജ കേന്ദ്രങ്ങളും കടന്നു വരാൻ ഓരോരോ ബീജമന്ത്രങ്ങൾ സഹായിക്കുന്നു. ഓരോരോ ഊർജ കേന്ദ്രത്തെയും സ്വാധീനിക്കാനുള്ള പ്രത്യേക ബീജമന്ത്രങ്ങളുണ്ട്. അങ്ങനെ കുണ്ഡലിനി യോഗം നമുക്കും അനുഭവിക്കാൻ പറ്റുന്നത് പോലെ നമ്മെ സഹായിക്കുന്ന ശിവഗുഹൻ, ശിവന്റെ പുത്രൻ എന്ന് പറയാം. ഗുഹൻ എന്ന് പറഞ്ഞാൽ തന്നെ മുരുകൻ. അങ്ങനെയുള്ള മുരുക ദിനം വരുക. ദിനം എന്ന് പറഞ്ഞാല് നിത്യം, എപ്പോഴും ഭഗവാൻ കൂടി ഉണ്ടാവണം. വരിക, വരൂ എന്ന് ഭഗവാനെ, ശ്രീ മുരുകനെ വരവേൽക്കുകയാണ് ഇവിടെ, അതായത് സ്വാഗതം ചെയ്യണം. ഞാനിവിടെ വീണ്ടും പറയുകയാണ്, കുണ്ഡലിനിയെല്ലാം പ്രാക്ടീസ് ചെയ്യുമ്പോ ഒരു ശക്തനായ ഗുരു, ആ ഗുരുവിന്റെ സഹായം തീർച്ചയായും വേണം. അതല്ലെങ്കിൽ ഈ ഓരോരോ ഊർജ കേന്ദ്രങ്ങള് പ്രചോദിപ്പിക്കപ്പെടുമ്പോ, അതിങ്ങനെ ആക്ടിവേറ്റ് ആകുമ്പോ അത് നമ്മുടെ ശരീരത്തെ എങ്ങനെ ബാധിക്കും എന്ന് പറയാൻ പറ്റില്ല. അത് നമുക്ക് നിയന്ത്രിച്ച് നിർത്താൻ കഴിയണം. ഒരു ഉദാഹരണത്തിന് ഒരു കാറ് വാങ്ങി ആ കാറങ്ങട് ഓടിക്കാൻ സ്റ്റാർട്ട് ചെയ്യാൻ അറിഞ്ഞാൽ മതിയോ? ഓരോരോ സന്ദർഭത്തിലും അതിനെ എങ്ങനെ നിയന്ത്രിച്ചു കൊണ്ടുപോകണം എന്നുള്ളതും കൂടി അറിഞ്ഞാൽ മാത്രമേ ഒരു എക്സ്പേർട്ട് ആയിട്ടുള്ള ഒരു ഡ്രൈവറായിട്ട് മാറാൻ പറ്റുള്ളൂ. അതുപോലെയാണ് ഈ ഊർജത്തിനെ പ്രചോദിപ്പിച്ചെടുക്കുമ്പോൾ അതിനെ കറക്റ്റായിട്ട് കേന്ദ്രീകരിച്ചുകൊണ്ട് വേറെ എവിടെയും ഡിസിപ്പേറ്റ് ചെയ്ത്, അതായത് വേറെ എവിടെയും നഷ്ടപ്പെട്ട് വേറെ ഏതെങ്കിലും രീതിയിൽ അത് ശരീരത്തിൽ ഹാനികരമായി പ്രവർത്തിക്കാതെ അപകടങ്ങളൊന്നും ഉണ്ടാക്കാതെ ആ നിലയിൽ എത്താൻ സാധിക്കണം. അല്ലാണ്ട് ഈ ഒരു സ്തോത്രത്തിൽ നമ്മളിപ്പോ ഇത് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് നമ്മൾ തന്നെത്താൻ ഇതൊന്നും പ്രാക്ടീസ് ചെയ്യരുത്. മുരുകൻ സഹായിക്കും എന്ന് പറഞ്ഞത് എന്താണ്? നമ്മളത് അത്യന്തം ആഗ്രഹിച്ചാല് പാകമായ ഒരു ഗുരുവിൻ്റെ അടുത്ത് നമ്മളെ എത്തിച്ചു തരും. അതാണിവിടെ സൂചിപ്പിക്കുന്നത്. അടുത്ത വരികൾ അടുത്ത വീഡിയോയിൽ നോക്കാം. വീഡിയോ ഉപകാരപ്രദമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ നന്ദി, നമസ്കാരം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഓം ശ്രീ ശരവണഭവായ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ.